Kerala State Police Pensioners Welfare Association Pala മേഖലാ സമ്മേളനം നടന്നു. മാണി C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
ഹോട്ടൽ ഒലീവ് ഇന്റർനാഷണൽ കോൺഫറൻസ് ഹാളിലാണ് സമ്മേളനം നടന്നത്. മാണി സി കാപ്പൻ എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഏത് പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ ആവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു മെഡിസിപ്പിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. മെഡിസിപ്പിൽ സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ ഇല്ല. അത് കൊണ്ട് അത് കൊണ്ടുവരണം. അത് യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പ്രകടന പത്രികയിൽ വന്നാലും ഇല്ലേലും സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ മെയ് മാസം ഇരുപതാം തീയതി കഴിഞ്ഞ ശേഷം വരുന്ന കാര്യം അത് കൊണ്ടുവന്നിരിക്കും എന്ന് തന്റേടപൂർവ്വം ഞാൻ പറയുന്നു. അതിന് ഉത്തരവാദിത്തം ഞാൻ ഏൽക്കുന്നു. അതിനൊരു റെപ്രസെൻറ്റേഷൻ റെപ്രസെൻറ്റേഷൻ നിങ്ങൾ തരണം എന്ന് അത് സംഭവം ഞാൻ പാസ്സാക്കി എടുത്തോളാം.
മേഖലാ പ്രസിഡന്റ് സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയാ ബിനു പുളിക്കക്കണ്ടം മുഖ്യാതിഥിയായിരുന്നു.
ഏറ്റവും എപ്പോഴും കഷ്ടപ്പെട്ട് ഇരുപത് ട്വന്റി ഫോർ സെവൻ അല്ലെങ്കിൽ ഒരു ഊണും ഉറക്കവും ഇല്ലാതെ ഏത് സമയവും ഒരു കറക്റ്റ് നയൻ ടു ഫൈവ് അല്ലാതെ എപ്പോഴും ആൾക്കാർക്ക് വേണ്ടി സന്നിധരായിരിക്കുന്ന ആൾക്കാരാണ് പോലീസുകാർ. റിട്ടയർഡ് ആയിട്ടുള്ള പോലീസുകാർ എന്ന് പറയുമ്പോൾ അവർക്ക് ഇത്രയും വർഷത്തെ സേവനങ്ങൾ നമ്മൾക്ക് വേണ്ടി നൽകിയവരാണ്. എന്നാൽ ഈ റിട്ടയർഡ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സിന് കിട്ടേണ്ട റെസ്പെക്ട് അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എപ്പോഴും എത്തിച്ചേരണമെന്നില്ല. അതിന് നമ്മൾക്ക് നമ്മളുടെ ആ, എന്താ പറയുന്നത്, ഗവൺമെന്റ് അല്ലെങ്കിൽ കുറേ കൂടെ ഇനിയും മെച്ചപ്പെടുത്താനുണ്ട്. അപ്പൊ ഇങ്ങനെയൊരു അസോസിയേഷൻ, ആകെയുള്ള ഒരു അസോസിയേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് വരുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ ഒത്തിരി സന്തോഷം.
ജില്ലാ പ്രസിഡന്റ് പി ഡി രാമകൃഷ്ണപിള്ള മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. മേഖലാ സെക്രട്ടറി ധനഞ്ജയൻ കെ പി, സംസ്ഥാന സെക്രട്ടറി ആർ രവികുമാർ, ജില്ലാ secretary Mohan K J, retired D Y S P Babu Sebastian, K N Rameshan, George Joseph, K J Augusthy എന്നിവരും പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.